ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് എല്ലാ സൗകര്യങ്ങളും ലഭ്യമായ ഒരു അടിപൊളി ഒരു വീട്. 14 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീട്, 2 നില വീടാണ്. അതുപോലെ തന്നെ 4 ബെഡ്റൂമും 2 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീട്. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് വളരെ വില കുറവാണ്. നമുക്കെന്തുകൊണ്ടും ഒരു ലാഭമായ ഒരു വീടാണ്. ഒരിക്കലും ഒരു നഷ്ടം വരികയില്ല. കാരണം 50 മീറ്റർ താഴെയേ ഉള്ളൂ ബസ് സ്റ്റോപ്പിലോട്ടുള്ള ദൂരം. അപ്പോൾ നമുക്കിപ്പോൾ ഈ വീടിൻ്റെ മുറ്റവും പരിസരവും അതുപോലെ തന്നെ വീടൊക്കെ നമുക്ക് നോക്കാം. നല്ല രീതിയിൽ തന്നെയാണ് വീട് നോക്കിയിരിക്കുന്നത്. നമുക്കത് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വീടിനൊരു 4 വർഷം പഴക്കമുണ്ട്. എന്നാലും പുതിയ വീട് പോലെ തന്നെയാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് നോക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ വീടിൻ്റെ കോമ്പൗണ്ടിലോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം നല്ലൊരു സിറ്റ് ഔട്ട്, 3-4-5 ചെയറൊക്കെ നമുക്ക് ഇടാവുന്ന രീതിയിലുള്ള സിറ്റ് ഔട്ട്. അതുപോലെ തന്നെ മുറ്റമൊക്കെ ആണെങ്കിലും ചുറ്റോട് ചുറ്റും ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ആദ്യമേ പറഞ്ഞായിരുന്നു 14.5 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടാണ്. ഇപ്പോൾ നമുക്ക് കാണാം ബസ് റൂട്ടിൽ നിന്ന് വെറും 50 മീറ്റർ നടന്ന് വരാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അതും ടാർ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ടാർ ചെയ്തിരിക്കുന്ന റോഡും നല്ല വീതിയുള്ള ടാർ റോഡാണ് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ 14.5 സെൻറ്റ് സ്ഥലത്തിൽ നമുക്ക് അത്യാവശ്യം ഒരു വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ളൊരു ഫലവൃക്ഷങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പ്ലാവായിട്ട്, മാവായിട്ട്, അതുപോലെ തന്നെ പേര, അങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഏകദേശം ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഈ വീടിൻ്റെ ലൊക്കേഷൻ നോക്കുകയാണെങ്കിൽ മരങ്ങാട്ടുപള്ളിയാണ് ഈ വീടിൻ്റെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. പാലാ ടൗണിനും കുറവിലങ്ങാട് ടൗണിനൊക്കെ നടുവിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും മരങ്ങാട്ടുപള്ളി, ഏകദേശം എല്ലാവർക്കൊക്കെ അറിയാവുന്നതാണ്. മരങ്ങാട്ടുപള്ളി ടൗണിനൊക്കെ അടുത്തായിട്ടാണ്. ടൗണിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രമേ അകലമുള്ളൂ. പള്ളിയിലോട്ടാണെങ്കിലും അര കിലോമീറ്റർ താഴെ മാത്രമേ അകലമുള്ളൂ. അപ്പം അത്രയും എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായ ഒരു വീടാണ്. ഇപ്പം നമുക്ക് കാണാം കിണർ വെള്ളമൊക്കെ ഉണ്ട്. അത്യാവശ്യം കൃഷികളൊക്കെ നമുക്ക് വീടിൻ്റെ ചുറ്റോട് ചുറ്റും ചെയ്തിരിക്കുന്നതൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ തന്നെ നമുക്ക് ഈ വീട് കാണുമ്പോൾ മനസ്സിലാകും ഈ വീടിൻ്റെ ഉടമസ്ഥൻ നല്ല രീതിയിൽ തന്നെയാണ് വീടും വീടിൻ്റെ പരിസരവും കൃഷി സ്ഥലങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. ചാനൽ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു ഡീറ്റെയിൽ ഒന്നും കൂടി ഒന്ന് പറയാം. 14.5 സെൻറ്റ് സ്ഥലത്തിൽ 1500 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമും 2 അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ്. ലൊക്കേഷൻ വരുന്നത് മരങ്ങാട്ടുപള്ളി ടൗണിന് അടുത്തായിട്ടാണ്. ടൗണിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രമേ അകലമുള്ളൂ. ബസ് സ്റ്റോപ്പിലോട്ടാണെങ്കിലും വെറും 50 മീറ്റർ നടക്കാൻ മാത്രമുള്ള ദൂരമേ ഉള്ളൂ. ബസ് സ്റ്റോപ്പിൽ നിന്ന് ടാറിംഗ് റോഡ് വഴിയാണ് വീടിൻ്റെ കോമ്പൗണ്ടിലോട്ട് പ്രവേശിക്കുന്നത്. കുറവിലങ്ങാട് ടൗണിനും പാലാ ടൗണിനും നടുവിലൊക്കെ ആയിട്ടാണ് ഈ വീട് ഏകദേശം സ്ഥിതി ചെയ്യുന്നത്.
നമുക്കിപ്പോൾ ബാക്ക് സൈഡ് നോക്കുമ്പോൾ കാണാം, നല്ല രീതിയിൽ തന്നെയാണ് ബാക്ക് സൈഡാണെങ്കിലും കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ നല്ലൊരു പണിയോടുകൂടിയാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത് ഈ വീടിൻ്റെ പണികൾ. നമുക്കിപ്പോൾ കാണാം നല്ലൊരു കാർ പോർച്ചാണ്, ഒരു 2 വണ്ടി പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു കാർ പോർച്ച്. അപ്പോൾ ആദ്യമേ നമ്മൾ പറഞ്ഞിരുന്നു നല്ല വീതിയുള്ള ടാറിങ് റോഡാണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ തൊട്ടടുത്തുള്ള നെയ്ബേഴ്സൊക്കെ ആണെങ്കിലും നല്ലൊരു VIP നെയ്ബേഴ്സൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു ലോ ബഡ്ജറ്റിൽ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു വീട് വേണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ വീട് നോക്കാവുന്നതാണ്. 4 ബെഡ്റൂമുണ്ട്, നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ്. അതുപോലെ തന്നെ സിറ്റ് ഔട്ടൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ നല്ല ഫിനിഷിങ്ങും നല്ലൊരു വീതി നല്ല സൗകര്യങ്ങളൊക്കെയാണ്. നല്ലൊരു കിണർ വെള്ളമൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ തന്നെ ചുറ്റോട് ചുറ്റും നല്ല രീതിയിൽ തന്നെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു കിണറൊക്കെ നമുക്ക് കാണാമായിരുന്നു. അപ്പോൾ ഇത്രയും സൗകര്യത്തോടു കൂടി എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായൊരു വീട് ഉടമസ്ഥൻ ചോദിക്കുന്ന വില വെറും 40 ലക്ഷം രൂപ മാത്രമാണ്. ഇത്രയും വില കുറവിൽ 2 നില വീടും അതുപോലെ തന്നെ 14.5 സെൻറ്റ് സ്ഥലവും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഏകദേശം മരങ്ങാട്ടുപള്ളി ലൊക്കേഷനൊക്കെ അറിയാവുന്നവർക്കറിയാം, മരങ്ങാട്ടുപള്ളി ടൗണിൽ നിന്നും വെറും 50 മീറ്റർ മാറി എന്നാ വിലയുണ്ടെന്ന് നമുക്കൊന്ന് ചോദിച്ചാൽ മനസ്സിലാകും, അല്ലെ അന്വേഷിച്ചാൽ മനസ്സിലാകും. ഈ വീടും വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മേടിക്കാൻ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.